ഹായ് കൂട്ടുകാരെ, ദേ ഞാനും ശരണ്യയും കൂടി മീൻ മേടിക്കാൻ പോവുകയാണ്. അമ്മ ദേ പറ്റ വന്ന് നിൽക്കണം. അമ്മയാണ് ഗേറ്റൊക്കെ തുറന്നു തരാൻ വന്നപ്പോൾ ദേ അമ്മയും കൂടി ഉണ്ട് അല്ലേ.
ആ, ഗേറ്റ് തുറക്കാൻ വന്നാണ്.
വന്ന്.
വേറെ ഒന്നുമല്ല കേട്ടാ പോണം, മുഹമ്മ വരെ പോണം. ഏ ഇല്ല, മുഹമ്മ വരെ പോണം, മീൻ മേടിക്കണം. എന്താണ് അമ്മയുടെ എന്തോ ഒരു രഹസ്യം, ഒരു സ്നേഹ സംഭാഷണം.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ ഒരു അമ്മയും മകളും കൂടി ഒറ്റ കൈയാണ് കേട്ടാ. എന്തോ പോകാന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു
ആ, മീൻ മേടിച്ച നല്ല മീൻ മേടിച്ചിട്ടുണ്ട് തന്നെ.
ആ, വലിയ ചൂര മടിക്കും.
ആ ഓ അമ്മക്ക് ചെറുതൊന്നും ഇഷ്ടമല്ല.
ആ, ഈ ചെറുതൊന്നും വേണ്ട, എനിക്ക് വെട്ടാൻ കഴിയല്ല, വെട്ടാൻ കഴിയല്ല.
അപ്പൊ അങ്ങനെ ഞങ്ങള് മുഹമ്മക്ക് പോയി.
മാർക്കറ്റിൽ പോവാ.
അപ്പൊ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷം. ഓക്കെ.
ആ, ചൂര.
ആ ചൂര.
ആ
ശരണ്യ അതേ മീൻ മേടിക്കാൻ നിൽക്കുക.
ഇത് മതിയാ?
ആ
അത് മതിയാ?
ഒരെണ്ണം മതിയാ? ഒരെണ്ണം മതിയാ മോളെ? ഒരെണ്ണം കൂടി എടുത്താ
അല്ല, ഒന്നീ കൂടണ്ട.
ഒന്നിന് ഇച്ചിരി കൂടും. ഒന്നര കിലോ, ഒന്നര കിലോ.
ആണോ? ദേ ശരണ്യ അതേ മീൻ മേടിച്ചതേ രണ്ട് ചൂര മേടിച്ചിട്ടുണ്ടല്ലേ.
ഉം.
അപ്പൊ വേറെ ഒന്നും വേണ്ടല്ലോ ശരണ്യ.
വേണ്ട.
ശരണ്യ അതേ ചൂരയൊക്കെ മേടിച്ച് എന്താ കാണിച്ചേ? ഏ എന്നിട്ട് ഇതേ വണ്ടിയിലായിട്ട് കയറാൻ പോയി. ശരണ്യ അതേ ഇവിടെ വന്നപ്പോൾ ഒരു ബക്കറ്റ് ഒക്കെ ഇരിക്കണ കണ്ടപ്പോൾ ശരണ്യക്ക് ഒരു ബക്കറ്റ് വേണം ഈ കൂടെ. ശരണ്യേ അത് മേടിക്കണ ഇഷ്ടപ്പെട്ടാ?
എന്താ? ആ, മേടിച്ചു. ആ
മേടിക്കട്ടെ?
ആ ഇത്
അപ്പം അങ്ങനെ ബക്കറ്റ് മേടിക്കുക. ഇഷ്ടപ്പെട്ട്. ആ പോയ പോക്കിനൊരു ബക്കറ്റ് കിട്ടി.
ഒരു ബക്കറ്റ്
അതെ അതെ ശരണ്യ ശരണ്യ മീ മീൻ മേടിക്കാൻ പോയതാണ്.
എന്താ?
എന്നിട്ട് ഇതേ
ഒരു ബക്കറ്റ് കിട്ടി ഫ്രീ ആയിട്ട്.
മീനും മേടിച്ച് ചൂരയും മേടിച്ച് ബക്കറ്റ് ഇട്ടെന്ന് പോയി ചൂര.
ഏത് തുണി അലക്കണ്ടിയതാ?
അപ്പൊ കണ്ട, ഇതാണ് ഞങ്ങൾ ഇന്ന് മുഹമ്മക്ക് പോയപ്പോ ഞാൻ പറഞ്ഞ ശരണ്യക്ക് ഒരു ഉദ്ദേശമുണ്ട്, മീൻ മേടിക്കൽ തന്നെയല്ല.
നേരെ കണക്ക് നോക്കണപ്പോ നീന്താൻ മേല. പിന്നെ ഗുളിക എടുത്ത് കൊടുത്തു.
അപ്പൊ അമ്മയും മകളും കൂടിയുള്ള പ്ലാനിങ് എന്നൊരു ബക്കറ്റ് മേടിക്കാനായി.
നാലര
അയ്യോ, അതൊന്നുമല്ല, അവിടെ ചെന്നപ്പോ കണ്ടപ്പോ മേടിച്ചതേ ഉള്ളു.
അപ്പൊ ഇതേ ഞങ്ങള് തിരിച്ചു വന്നപ്പോ ദേ ഇവിടെ അച്ചുക്കുട്ടിയുണ്ട്. ഇവ- അവരെല്ലാരും ഇവിടെ വന്നിട്ടുണ്ട്. അവർ എറണാകുളം പോയിരിക്കുകയായിരുന്നു, ഇന്നാണ് വന്നത്. ആ, അപ്പൊ അച്ചുവാണ് വീഡിയോ എടുക്കണത്.
അപ്പൊ
അപ്പൊ ബാക്കി വിശേഷത്തിലേക്ക് ഞങ്ങൾ വന്നു കയറിയപ്പോ ദേ സോജു അണ്ണനും ആ, ആ, കണ്ണനും ഒക്കെ ദേ വാതിക്കെ തന്നെയുണ്ട്. നിങ്ങളെപ്പോ വന്ന്?
ഇന്നലെ വന്നു, രാത്രിയായി.
ആ, വീട്ടിൽ ഇന്നലെ വന്ന്. ഏ, ആ എറണാകുളത്തൊക്കെ പോയി അടിച്ചു പൊളിച്ചല്ല, ലുലു മാളിൽ കയറി അല്ലേ?
ഒച്ചയിലും പോയല്ലോ.
പിന്നെ എവിടെയാണ് പോയത് കണ്ണപ്പ? ഇന്നലെ കയറിയത് എവിടെ?
ഇന്നലെ പോയത് ഫോറം മാൾ.
ഫോറമ്മ. ആ, നിങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ നമ്മളിതുവരെ വന്നിട്ടൊന്നുമില്ല. ശനി എന്നടിക്കണമെന്ന് നോക്കിയതാ.
ഞാൻ ചട്ടി കഴുകുക. നമ്മളെ ചൂര കവളത്തിനടുത്ത് ചട്ടി കഴുകാൻ പോവാണ്.
ആ ഓ, ഞാനെന്താ നോക്കണമെന്നാണോ ചോദിച്ചത്?
ആ
ശരണ്യ ചെയ്യണ കണ്ടിട്ട് കണ്ടാ, ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ ചൂര അല്ലേ?
ആ
അപ്പൊ ദേ എല്ലാരും ചോദിക്കും അച്ഛൻ എന്തേന്ന്. അച്ഛൻ ദേ അല്ല വീണ്ടും ദേ
ഏയ് പിന്നെ എന്നാ മേടിച്ചു മോനെ?
ചൂര മേടിച്ചു.
ചൂര.
അല്ല
ആ
പക്ഷെ ചൂരയുടെ വീഡിയോ
ആര് ആര് പോയി മേടിച്ചു?
അച്ഛൻ നിൽക്കണ.
ഞങ്ങൾ രണ്ടു
ആണോ? നിങ്ങളാണ് കൂടി ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി. ക്ഷീണം ഇച്ചിരി ക്ഷീണമുള്ള ആ ഉറക്കത്തിന്റെ ക്ഷീണമുള്ള കാരണം ഞാൻ ഒന്ന് ഓർന്ന് ഉറങ്ങി.
ആ ആ, ഈ ഉറക്കം നിന്നതിൻ്റെയൊക്കെ ക്ഷീണം. ഉം.
അപ്പം ഇവർ പോയെന്ന് ഞാൻ അറിഞ്ഞില്ല.
അതെ, ഏ, രണ്ട് ചൂര മേടിച്ച്.
ആ
അപ്പൊ ചൂരയുടെ
പക്ഷെ ചൂര ചൂരയുടെ വീഡിയോ ഇടുന്നില്ല. എന്താണറിയാമോ?
ആ
ചൂരയുടെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ട് അല്ലേ.
നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതല്ലേ.
അതെ
അപ്പോൾ ഇന്ന് എത്രയും വേഗം ഒന്ന് കറി വെക്കട്ടെ കേട്ടോ. ഞാൻ
അതെ അതെ.
അപ്പൊ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
ആ അച്ഛനപ്പോൾ ഒരിടം വരെയും പോവുകയാണ്.
പോവാണ്
ഞാൻ പോയിട്ട് വരാം.
വീട്ടിൽ വീട്ടിൽ വന്നതോടുകൂടി ദേ വരയും തുടങ്ങി അല്ലേ?
പടം. ആ
വടം വരയും തുടങ്ങി.
കൊറേ നാളായി വരച്ച്.
ഓ, എറണാകുളത്ത് പോയച്ചും വന്നപ്പോൾ അച്ഛനാകെ മേടിക്കാനുള്ളത് തന്നെ ഏ, കുറച്ച് പെയിൻറ്റും അല്ലേ?
ഒരു
ആ, അവിടുന്ന് വേറൊന്നും എനിക്ക് മേടിക്കാൻ ഇല്ലല്ലോ.
അതെ. അപ്പോൾ അങ്ങനെ ഇതെന്താണ് വരക്കണമെന്ന് അച്ഛനെ അറിയാവുള്ളൂ, എന്നോട് പോലും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാൻ
വരച്ച് കഴിഞ്ഞ് പറയാ.
ആ വരച്ച് വരുമ്പോ എന്താവും അത്?
ഏ
വരച്ച് വരുമ്പോ എന്താവും അത്?
അതാണ്. ആ
അങ്ങനെ ഐഡിയ ഒന്നും ഇല്ല ഞങ്ങളെ വെച്ചിട്ട്.
അച്ഛന് ഐഡിയ ഉണ്ട്, അത് നമ്മളോട് പറഞ്ഞിട്ടില്ല, അതാണ് കാര്യം. അച്ചുക്കുട്ടി നേരത്തെയൊക്കെ നമ്മളോട് പറയുമായിരുന്നു ഇന്നതാണ് ഞങ്ങൾ വരക്കണം എന്ന് പറയുമായിരുന്നു.
ഇപ്പൊ പറയത്തില്ല.
ഇപ്പൊ പറയത്തില്ല, ഇപ്പൊ മെയിൻ വരകാരായിപ്പോയി അല്ലേ?
ഏ, അതൊന്നല്ല, ഞാൻ കൊറേ നാളായില്ലേ വരച്ചപ്പോ ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കാൻ വേണ്ടി.
എന്താ അച്ചു വരച്ച ഇതിൻ്റെ താഴെ തന്നെ ഇരുന്നാണ് അച്ചു പിന്നെയും വരക്കണത്. ശരണ്യേ, കറിയൊക്കെ എവിടം വരെ ആയി?
എന്തോ കറി അമ്മയും ചേച്ചി കൂടെ വെക്കുന്നു.
ആ, ഇന്ന് ശരണ്യക്ക്
അല്ല, ഞാൻ കാബേജ് അരിഞ്ഞു കൊടുത്തു തോരൻ വെക്കാൻ.
ആ
അപ്പൊ അതറിഞ്ഞ അമ്മ വെക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പടം വരയ്ക്കുന്നത് കണ്ടു നിൽക്കാലോ.
അതെ അതെ അതാണ് നല്ലത്. എന്നും നമ്മൾ അടുക്കളയിൽ തന്നെയല്ലേ.
അടുക്കള കയറുന്നു. അടുക്കള കയറാൻ ശരിയല്ല.
അതെ അതെ.
അല്ല, ശരിയാണ്
ഏ, എങ്ങനെ
ശരി.
ശരിയാണ്.
എന്നാ
പണി ചെയ്തില്ല നമുക്കൊരു ബോറടിയല്ലേ.
പണി ചെയ്യണമെന്നാണോ ശരണ്യ പറയണത്?
ആ പണി ചെയ്യണം.
ആ ആഹാ
ഞാൻ ഇപ്പൊ കുറച്ച് പാത്രമെല്ലാം കഴുകി കൊടുത്ത് നിങ്ങൾ പോരുന്നു.
ആഹാ.
ബാക്കി ഇനി അവര് ചെയ്തോളാന്ന് പറഞ്ഞു.
ശരണ്യ, കറിയൊക്കെ എവിടം വരെ?
എന്താ ദേ പറ്റുന്ന കറി ആണ്.
ആ, അമ്മയൊക്കെയും കൂടിയല്ലേ വെച്ചത്? ഏ കണ്ട, അങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ തോരനുണ്ട്.
തോരൻ അത് ശരണ്യയുടെ വക.
ആ
തോരനുണ്ടെന്നും പറഞ്ഞ് അമ്മയാണ് കാണിക്കാൻ പോണത്. കാരണം ഇന്നത്തെ പാചകമൊക്കെ ശരണ്യാണ് റെഡിയാക്ക, തോരൻ റെഡിയാക്കിയ ശരണ്യാണ്. എന്നാലും കറിവെപ്പും ബാക്കി കാര്യങ്ങളൊക്കെ അല്ലേ?
തോരൻ, ക്യാബേജ്,
ആ, ക്യാബേജ് തോരൻ. പിന്നെ അമ്മയും മകളും കൂടി പാചകം കഴിഞ്ഞില്ലേ?
എന്തോ പാചകം കഴിഞ്ഞു.
അമ്മ ഏതാണ്ടും കയ്യിലെടുത്തിട്ടുണ്ടല്ലോ, എന്നാണ്?
എണ്ണ എണ്ണ.
ഏ ആ ആ
എണ്ണ എണ്ണ. അപ്പൊ നമുക്ക് അച്ഛൻ്റെ പടം എവിടം വരെ ആയി നോക്കാം.
ആ നോക്കാം വാ.
വാ, എവിടം വരെ ആയി?
ഉം, കുറച്ചായി,
എവിടെ?
കുറച്ചായി.
കുറച്ചുകൂടെ ഉണ്ട്.
ദേ കാണിച്ചു തരാം.
ആഹാ, ഇത് ഏതാണ്ട് ഒരു ഇലയാണല്ലോ.
ഇതെന്താ നിങ്ങൾക്ക് പറയാമോ?
അതൊരു വെള്ള
ആ, ഇത് ഏതാണ്ട് ആമ്പലിൻ്റെ
കമന്റ്.
ആ
താമരയുടെ ഇല.
താമരയുടെ ആ
ഏ താമര താമര.
താമ്പല താമര താമര വേണേലും ആക്കാം, എന്ത് വേണേലും വരയ്ക്കാം.
ഉം.
പൂ വരച്ചില്ല.
ആ, ഇനി ഇനി ബാക്കി വരക്കുകയാണല്ലേ?
ഉം.
ഇനി പൂ വരക്കാനുള്ള ഗ്യാപ്പാണ് ഇട്ടിരിക്കണതല്ലേ?
ഉം.
ഉം.
വരട്ടെ.
പരി പൂ കൂടെ വച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അതെ, ഭയങ്കര വരയിലാണ് കണ്ട, കൊച്ചിൻ്റെ വര കണ്ട. ഒരു വെള്ള കളർ കൂടി കൊടുക്കുകയാണല്ലേ?
ഉം.
ശരണ്യ, ശരണ്യൊക്കെ ഒന്ന് വരച്ച് നോക്കാൻ മേല ഞാൻ.
എന്തോ നമ്മൾ ഈ പാചകം പാചകം മാത്രമേ ഉള്ളൂ.
അതേ ഉള്ള
അതേ ഉള്ളൂ. നമുക്ക് വരയൊന്നും അറിയത്തില്ല, വര അറിയത്തില്ല, പാട്ട് പാടാൻ അറിയത്തില്ല, ഒരു ഡാൻസ് കളിക്കാൻ പോലും നമുക്കറിയാൻ മേല.
നമ്മ അത് പറയരുത്, ഡാൻസ് കളിക്കാൻ അറിയാൻ മേലെന്ന് എന്നോട് പറയരുത്.
എനിക്കറിയാൻ മേല.
ഞാൻ എന്നിട്ടൊരു ഡാൻസ് കണ്ടിട്ടുണ്ടല്ലോ.
അത് പണ്ടെങ്ങാണ്ട്,
ആ, സ്കൂളിൽ പഠിച്ചപ്പോൾ ഡാൻസ് കളിച്ചത് വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്നെ അപ്പു കാണിച്ചായിരുന്നു ആ വീഡിയോ.
ആ പണ്ടെങ്ങാണ്ട് എൻ്റെ കൊച്ചിലാണ്ട് നടന്ന സംഭവം.
ആ, പിന്നെ നമുക്കൊന്ന് വരച്ച് നോക്കിയാലോ ശരണ്യ?
എന്നെ കൊണ്ട് എന്നെ കൊണ്ട് നടക്കത്തില്ല. വല്ല പാചകം വല്ല ആണെങ്കിൽ നമ്മളെ കൊണ്ട് നടക്കും, അതേ നടക്കത്തുള്ളൂ.
അതേ നടക്കുകയുള്ളൂ. ആ, അല്ല, അച്ചുവിൻ്റെ പറ്റാൻ നിന്ന് അതൊക്കെ വരക്കണമെന്ന് കണ്ടു പഠി, ശ്രമിക്കുവാ.
നമുക്കൊന്നും അറിയത്തൊന്നുമില്ല.
പിന്നെ
അറിയാവുന്നത് ശരണ്യ പറയും.
ആ ഞാൻ ചെയ്യത്തുള്ളൂ.
അപ്പോൾ കൂട്ടുകാരെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. എല്ലാവരും ചോദിക്കും ഓണായിട്ട് വീട്ടിൽ പോയില്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞായിരുന്നെന്ന്. പക്ഷേ ഇന്നലെ പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയതാണ്. പക്ഷെ എന്നാലൊന്ന് ഒന്ന് ബി പി നോക്കാനായിട്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം ബി പി നോക്കാനായിട്ട് പോയി. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ബി പി കൂടുതൽ കാണിച്ച്. അപ്പോൾ എന്നാലും നമ്മൾ ഡോക്ടറിനോട് പറഞ്ഞ് ഇന്നപോലെ പോകാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ഗുളികയൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടി നോക്കാം, നോക്കിയിട്ട് കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ അതിനേലും ഒരു പതിനാറ് കൂടി പിന്നെയും കൂടി, അപ്പം നൂറ്റി എഴുപത്തി ആറ് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്നാൽ ഇന്ന് പോകണ്ട, പിന്നൊരു ദിവസത്തേക്ക് മാറ്റി വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഒരു ബുദ്ധിമുട്ടായിപ്പോയി, ഒരു വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അത് കാരണമാണ് ശരണ്യക്കും ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കേട്ടാ. കാരണം ആഗ്രഹിച്ചിരുന്നതല്ലേ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. അപ്പം നിങ്ങളോർക്ക് എന്താണ് ശരണ്യക്ക് ബി പി കുറവ്, എനിക്ക് ബി പി കൂടുതൽ, എന്ത് പറ്റിയെന്നൊക്കെ ഓർക്കും. പക്ഷേ ഇത് വേറൊന്നുമല്ല, ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തൊട്ട് നമുക്ക് ഈ പലഹാരത്തിൻ്റെ പാക്കിങ്ങൊക്കെ ഉള്ള കാരണം രാത്രി ഒത്തിരി താമസിച്ചാണ് കിടന്നത്. അങ്ങനെ അടുപ്പിച്ച് ഉറക്കം നിന്ന കാരണം മറ്റേയാണ് ബി പി വന്നെന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടാ. അമ്മയും ശരണ്യയും ചോറുണ്ടോണ്ടിരിക്കുകയെ. ഞങ്ങളൊക്കെ തിന്ന് തീർന്നിട്ടും അമ്മയും ശരണ്യയും കഴിച്ചു തീർന്നില്ല.
ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളു.
ആ തുടങ്ങാൻ പോണതേ ഉള്ളോ?
ഞങ്ങൾ തുടങ്ങാൻ പോയതുള്ളൂ. ആ,
ഓ, എന്ത് കഴിക്കണ ആളാണെന്ന് നോക്കിക്കേ. ഇന്ന് ചൂരക്കറി കൂട്ടിയാണ് അല്ലേ?
ചൂരക്കറി മറ്റേ തോരനുണ്ട്, ഉള്ളിക്കറിയുണ്ട്, വെള്ളരിക്ക ചാറുണ്ട്, പിന്നെ നമ്മുടെ അച്ചാറ്.
ആ ആ ആഹാ
അച്ചാറെല്ലാം ഇരിപ്പുണ്ട്.
ആ അങ്ങനെ കണ്ട ശരണ്യം കഴിച്ച് ഞങ്ങളൊന്ന്
ഇത് ഞാൻ ഉള്ളിച്ച് ചട്ടിക്കകത്തിട്ട് ഇളക്കി.
ഒന്നിച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങിയതാ. ഞാൻ കഴിച്ചേച്ചും വന്നതേ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ശരണ്യ കഴിച്ചു തീർന്നില്ല, അമ്മയും കഴിച്ചു തീർന്നില്ല. അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് അല്ലേ?
ഞങ്ങൾ പയ്യെ തിന്നു.
ആ ഭക്ഷണം കഴിക്കുമ്പോഴേ ഒരു വശത്ത് അച്ചുക്കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ചേച്ചും വന്ന് വീണ്ടും വര തുടങ്ങാൻ പോണ് അല്ലേ? ഇതേ കണ്ട ഒരു വെള്ള പൂ കൂടിയായി. ഇനി അതുമേ വല്ല ഡിസൈനൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇത് രണ്ട് പൂ വരയ്ക്കാം. പിന്നെ ഇവിടെ ഒരു ഇതൊക്കെ വരയ്ക്കാം.
അല്ല, വെള്ള കളറല്ലേ താമരയാണോ?
ആ ഉണ്ട് ഉണ്ട്.
വെള്ള വെള്ളയില്ലേ? വെള്ളയുണ്ട്.
വെള്ളത്താമരയാണ്. ഏ
ഉം.
ആമ്പല
ഏ
വെള്ള ആമ്പലാണ്.
ആമ്പല ആമ്പ
ആ, ആമ്പലാണ്,
ആമ്പലാണ്. ആ
ആമ്പല.
ആമ്പലല്ലെന്ന് തോന്നുന്നു, ആമ്പലാണ്.
ആ കണ്ട, ഒരിടത്ത് ഭക്ഷണം കഴി, ഒരിടത്ത് പടം വര അല്ലേ?
ഉം.
അപ്പം ബാക്കി കൂടി വരച്ചിട്ട് ലാസ്റ്റ് അല്ലേ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നമ്മുടെ ദേ ഇതെല്ലാം അച്ചുക്കുട്ടി വരച്ച പടങ്ങളാണ് കേട്ടോ. കണ്ട, അടിപൊളി പടങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ എന്നിട്ട് ഇവിടെ നമ്മുടെ ഭിത്തിയെ ഒട്ടിച്ചിരിക്കുകയാണ്. കണ്ട, ഇതെല്ലാം ഇതുപോലെ പേപ്പറെ വരച്ചിട്ട് എടുത്തതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇന്നും വരച്ചോണ്ടിരിക്കണം നമ്മുടെ അച്ചുക്കുട്ടി ഏതാണ്ടൊക്കെ.
പടം മൊത്തം വരച്ച് തീർന്നു.
ആ അച്ചുക്കുട്ടി വേറെയൊക്കെ ഇതിൽ വരക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്നാ പറ്റി?
ഞാൻ ഇവിടെ ഇല്ലേ രണ്ട് പൂ ഇങ്ങനെ വരക്കാൻ വന്ന, പക്ഷെ ഒന്നാമത് സ്പേസ് ഇല്ല ഇവിടെ.
ആ
ഒരു പൂ ഒരു പൂ കൂടെ വരക്കാനുള്ള സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ലേ?
പിന്നെ എനിക്ക് കഴിയേ
ഇല്ല, കഴിയല്ല, അതാണ് കാര്യം.
അത് ഒരു പൂ വരക്കാൻ തന്നെ കുറെ, അത് ഒരു പൂ ഒരു പൂ വരക്കാൻ തന്നെ കുറെ സമയം.
ആ മുടിയൊക്കെ ചൊറുകിയിരിക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എന്നാലും അതിൽ ഇച്ചിരി മുട്ടൊക്കെ വേണമെങ്കിലും കയറ്റാമായിരുന്നു അല്ലേ?
ഉം.
ഇനി അടുത്തേത് ഞങ്ങൾ ക്ഷമിച്ച് നോക്കാം. ഇപ്പം ചെറിയ ബുക്ക്
അതെ അതെ. ഇപ്പം അച്ഛൻ്റെ പടം ഒന്ന് കാണിച്ചു തരാം. വേണ്ട, അടിപൊളിയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ അച്ചുക്കുട്ടി വരച്ച പൂ ആമ്പലി.
പൂ താമ ആമ്പല്.
ആ അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ.
ഇത്രയുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം
അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്ന.
വരുന്ന ടാറ്റ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി ശരണ്യ. ശരണ്യനെ വിളിച്ച് ഒത്തിരി പേര് ഹായ് പറയണം എന്നൊക്കെ, പക്ഷേ നമ്മൾ പേര് മറന്നു പോയല്ലേ?
മറന്നു. അപ്പൊ എല്ലാവർക്കും കൂടെ ഹായ്
കാരണം ഒരാളുടെ പേര് ഓർത്തിരുന്നാൽ ഒരാളുടെ പേര് പറയുമ്പം മറ്റുള്ളവർ സങ്കടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും കൂടി രണ്ട് കൈയും കൊണ്ട് ഹായ് കൊടുക്കും.
പോരാ. ഹായ്
ആ അതാണ്. അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അച്ചുക്കുട്ടി
ടാറ്റാ.
ഓക്കെ.